അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് പൂവൊക്കെ ഉള്ളതുണ്ടെന്നുണ്ടെങ്കിൽ, പഴയ പൂവുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിക്സ് മീഡിയ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ റോസിനെ കുറിച്ചാണ്. അപ്പോൾ ഈ സമയത്ത് മഴക്കാല സമയത്ത് റോസ് നമ്മൾ അതിൻ്റെ തണ്ടുകൾ വെട്ടിക്കളഞ്ഞ് നമുക്ക് പുതിയ തളിർപ്പുകൾ വരാൻ നോക്കിയിട്ട് നമ്മൾ വെട്ടിക്കളഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ തണ്ടുകളൊക്കെ ചീഞ്ഞു പോവുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ തളിർപ്പുകളൊന്നും വരാതെ സ്ട്രക്കായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ റോസ് ഒരുപാട് തളിർപ്പുകൾ വന്നിട്ട് ആ തളിർപ്പുകളിലൊക്കെ നല്ല പോലെ മുട്ടുകൾ വന്നിട്ട് അതൊക്കെ വിരിയുന്ന ഒരു നല്ലൊരു വീഡിയോ ആണ് ഇന്നത്തെ. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള നല്ലൊരു മരുന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആണെങ്കിൽ അവിടെ സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കാരണം റോസ് ഈ സമയത്ത് സ്ട്രക്കായി നിൽക്കുന്ന അവസ്ഥ, റോസ് ഇതുപോലെ പൂവുകൾ വരാതെ പുതിയ തളിർപ്പുകൾ വരാതെ നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഈ മരുന്ന് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ കൂടുതലായിട്ട് തളിർപ്പുകൾ വന്ന് എല്ലാ തളിർപ്പുകളും നമുക്ക് മുട്ടുകളുണ്ടാവും. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കാം. പിന്നെ ഇതിന് മുന്നുള്ള വീഡിയോയ്ക്ക് നല്ലൊരു സപ്പോർട്ടാണ് എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ട് തരണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ റോസ് നമ്മളിപ്പോൾ ഏകദേശം റോസ് ഉണ്ടായി കഴിഞ്ഞിട്ടുള്ളൊരു റോസ് ചെടിയാണിത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് പൂവൊക്കെ ഉള്ളതുണ്ടെന്നുണ്ടെങ്കിൽ, പഴയ പൂവുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെട്ടിയെടുക്കാം. ഉണ്ടായിട്ടുള്ള തണ്ടുകളൊക്കെ ഒന്ന് വെട്ടി മാറ്റിയതിന് ശേഷം പുതിയ കേടുള്ള തണ്ടുകളും അതുപോലെ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെട്ടി മാറ്റി കളയാം. എന്നിട്ട് നമുക്ക് ചെടിയിൽ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മൊത്തമായിട്ട് സ്പ്രേ ചെയ്യാം. ഇതുപോലെ നിങ്ങൾ തളിർപ്പുകൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെട്ടിക്കളഞ്ഞതിന് ശേഷം കൊമ്പുകൾ നമ്മൾ പൂവുകൾ ഉണ്ടായ ശേഷം നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ നമുക്ക് അതിന് ശേഷം നമുക്ക് ഈ മരുന്ന് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം അടിച്ചു കൊടുത്താൽ തന്നെ നല്ല പോലെ ഇതിൽ തളിർപ്പുകൾ പുതിയതായിട്ട് വരും. കീടബാധയില്ലാതെ തന്നെ നല്ല പൂക്കൾ നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഇതിനായിട്ടുള്ള മരുന്ന് നമ്മൾ എന്ത് മരുന്നാണ് നമ്മൾ ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിതിനായിട്ട് വേണ്ടത് മൂന്നേ മൂന്ന് സാധനങ്ങളാണ് കേട്ടോ വേണ്ടത്. ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് നമുക്കിത് ഒരു രണ്ടോ മൂന്നോ കതിര് നമുക്ക് അരിവേപ്പിൻ്റെ ഇല, അത് നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള അരിവേപ്പിൻ്റെ ഇല എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളിയാണ് വേണ്ടത്. ഫ്രഷ് ആയിട്ടുള്ള വെളുത്തുള്ളി എടുക്കുക. നല്ലപോലെ ഉണങ്ങി പോവാത്ത വെളുത്തുള്ളി, ഇതുപോലെയുള്ള നല്ല വെളുത്തുള്ളി എടുക്കുക. പിന്നെ വേണ്ടത് നമുക്ക് ഒരു ടീസ്പൂണ് തൈരാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നല്ല തൈര്, നല്ല ഫ്രഷ് ആയിട്ടുള്ള തൈര് തന്നെ തൈര് കൊടുക്കാം. ഇത് മൂന്നാണ് നമുക്ക് ഇതിനായിട്ട് വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ മൂന്നും കൂടി നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ ഇലകളൊക്കെ നമുക്കൊന്ന് ഊരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്ര മതിയാവും. നമുക്ക് ഒരു മൂന്നോ നാലോ ഇല ഉണ്ടെങ്കിൽ തന്നെ ഇഷ്ടം പോലെയായി. ഇത്രത്തോളം മതി. പിന്നെ നമുക്കൊരു നാലോ അഞ്ചോ വെളുത്തുള്ളിയുടെ അല്ലി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത്രത്തോളം മതിയാവും. പിന്നെ നമുക്കിത് ഒരു ടീസ്പൂൺ തൈര് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഒരു കുറച്ച് വെള്ളം നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ കൂടി വെള്ളം, ഇത് അരഞ്ഞ് കിട്ടാനായിട്ടുള്ള വെള്ളം കൂടി നമുക്ക് ഒഴിച്ചെടുത്തതിന് ശേഷം നല്ലപോലെ അരച്ചെടുക്കാം. എന്നിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളിത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചേർക്കുന്ന തൈര് നല്ല പുളി വേണം കേട്ടോ. പുളി ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പൊ ചിലർക്ക് ഫ്രഷ് തൈരാണെങ്കിൽ ചിലപ്പോൾ പുളി ഉണ്ടാവില്ല. അപ്പോൾ പുളി ആവാനായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുക്കാം. അതുകൊണ്ട് കുഴപ്പമില്ല. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് നമുക്കിതൊന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പൊ നമ്മൾ സ്പ്രേയറിലാണ് നമ്മളിത് അടിച്ചു കൊടുക്കണേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊന്ന് വേറൊരു പാത്രത്തിലേക്കായിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പൊ നമ്മൾ ഏകദേശം ഒരു ഒന്നോ രണ്ടോ റോസിനുള്ളത് മാത്രം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. നമ്മളിപ്പോൾ എത്ര നിങ്ങൾ റോസാണ് നിങ്ങൾക്ക് ഉള്ളതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഇത്രയും ഐറ്റംസ് നമ്മൾ ചേർക്കണം. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഇല ചേർത്ത് കൊടുക്കണം, അതുപോലെ തന്നെ കൂടുതലായിട്ട് നമ്മൾ തൈര് ചേർത്ത് കൊടുക്കണം, കൂടുതലായിട്ട് നമ്മൾ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. അപ്പൊ നമ്മൾ ഏകദേശം അരിച്ചു കൊടുത്തിട്ട് ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നമുക്ക് ഇത്രയല്ലേ വേണ്ടൂ. അപ്പൊ നമുക്കൊരു അര ലിറ്ററോളം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ വെള്ളം കുറച്ച് ഡൈലൂട്ട് ചെയ്യണം, നല്ല കട്ടിയിലടിക്കരുത്. ഏകദേശം ഇത്രത്തോളം മതിയാകും നമുക്ക്. എന്നിട്ട് നമുക്കത് നമ്മൾ അടിക്കുന്ന സ്പ്രേയറിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നിങ്ങൾ വർഷക്കാലത്ത് അടിക്കുമ്പോൾ നിങ്ങൾ നല്ല വെയിലുള്ള സമയത്ത് അടിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അധികം മഴയുള്ള സമയത്ത് അടിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ മഴക്കാലത്ത് അടിക്കുമ്പോൾ 2 ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും അടിച്ചു കൊടുക്കുക. എന്നാലാണത് ഇതിൻ്റെ എഫക്റ്റ് ശരിക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം ചിലപ്പോൾ മഴ പെയ്ത് നമുക്ക് ഇതിൻ്റെ നമ്മൾ അടിച്ചു കൊടുത്തിട്ടുള്ളതിൻ്റെയൊക്കെ മഴ പെയ്ത് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ എഫക്റ്റ് പോകും. ഇത് റോസിനാണെന്നുണ്ടെങ്കിൽ നമുക്കിത് അടിച്ചു കൊടുക്കാം. ഇതിപ്പോൾ എൻ്റെ റോസിലത്തെ തളിർപ്പുകൾ കണ്ടില്ലേ, ഞങ്ങളന്ന് വെട്ടിക്കളഞ്ഞതിന് ശേഷം നമുക്ക് വന്നിട്ടുള്ള തളിർപ്പുകളാണ്. ഒരു കമ്പുകളിൽ നിന്ന് തന്നെ ഒരു 3ഓ 4ഓ തളിർപ്പുകൾ വന്നിട്ടാണ് നമുക്ക് ഇതിലൊക്കെ മുട്ടുണ്ടാവാൻ പോണത്. ഇതിപ്പോൾ മുട്ടുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ 2ഓ 3ഓ മുട്ട എന്തായാലും ഒരു കമ്പിലുണ്ടാവും.
ഇനി നമുക്ക് തളിർപ്പുകൾ ഉണ്ടായതിനു ശേഷവും അതുണ്ടാവുന്നതിന് മുന്നൊക്കെ നമുക്ക് അടിച്ചു കൊടുക്കാം. കൂടുതലായിട്ട് ഇതിൻ്റെ മൊട്ടുകൾ കരിയാതിരിക്കാനൊക്കെ വളരെ നല്ലതാണ് ഈ മരുന്ന്.
ഇലകളിലത്തെ വെള്ളം ഒന്ന് വറ്റിയതിന് ശേഷം വേണം നമുക്ക് ഇതൊന്ന് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് തട്ടിക്കളയാം. നമ്മൾ ജസ്റ്റ് ഒന്ന് തട്ടിക്കളഞ്ഞതിന് ശേഷം നമുക്ക് അത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലയുടെ എല്ലാ ഭാഗത്തും ഇനിയിപ്പോൾ പുതിയ തളിർപ്പുകൾ ഇനി വരുന്ന തളിർപ്പുകൾക്കും അതുപോലെ തന്നെ മുട്ടുകൾ കരിയാതിരിക്കാനും ഇതുപോലെയുള്ള കീടനാശിനി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കുന്ന ഒന്നോ രണ്ടോ സാധനം ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ റോസ് നല്ല പോലെ വലുതാവും ചെയ്യും, നല്ല പോലെ തളിർപ്പുകൾ വരും ചെയ്യും, അതിലൊക്കെ നല്ല പോലെ മുട്ട് വന്ന് വിരിയുകയും ചെയ്യും. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. അപ്പൊ വീടുകൾ കണ്ട പോലെ തന്നെ വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീടുകളിൽ ഒന്നോ രണ്ടോ സാധനങ്ങളെ കൊണ്ട് ഉണ്ടാക്കാവുന്ന സിമ്പിളായിട്ടുള്ളൊരു കീടനാശിനിയാണിത്. അപ്പോൾ വളരെ ഗുണപ്രദമാണ് റോസിനെ. റോസ് നല്ലപോലെ തളിർപ്പുകൾ വരാനും ഒരുപാട് തളിർപ്പുകൾ നമ്മുടെ ആ തണ്ടുകളിൽ നമ്മൾ വെട്ടിക്കളഞ്ഞ തണ്ടുകളിലൊക്കെ കൂടുതലായിട്ട് തളിർപ്പുകൾ വരാനും ഇത് സഹായിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൾ എന്നൊരു ഓപ്ഷനിൽ അമർത്തിയിടാം. പിന്നെ ഇത് ഏതെങ്കിലും അറിയാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ഗുഡ് ബൈ. നല്ല ഫ്രഷ് ആയിട്ടുള്ള അരിവേപ്പിൻ്റെ ഇലനെ എടുക്കാം. പിന്നെ വേണ്ടത് ഒരു നിങ്ങൾ ചേർക്കുന്ന തൈര് നല്ല പുളി വേണം കേട്ടോ. പുളി ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം കുറച്ച് ഡൈലൂട്ട് ചെയ്യണം. തൈര് നല്ല കട്ടിയിലടിക്കുന്ന ശേഷം നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ നമുക്ക് അതിന് ശേഷം നമുക്ക് ഈ മരുന്ന് ഒരു 2ഓ 3ഓ പ്രാവശ്യം അടിച്ചു കൊടുത്താൽ തന്നെ.